ഓന്റെ റബ്ബേ, ഈ പെമ്പടുന്നോൾ ഇവിടെ ഉണ്ടാ? ഓ, ഇനിയിപ്പോ ഞാനിങ്ങനെ അതിന്റെ മുന്നിൽ കൂടെ പോകുമ്പോ ചോദിക്കും, ഓ നേരം വെളുത്ത പാടെ പാത്തുവിന്റെ അടുത്തേക്കാണ്, എനിക്ക് പാത്തുവിനെ കാണാതെ ഉറക്കിട്ടൂല, അങ്ങനെയാണ് ഇങ്ങനെയെന്നറിയും. പക്ഷേ അവളെ തൊള്ളയിൽ കിടക്കുന്ന മുഴുവൻ നമ്മൾ കേൾക്കേണ്ടി വരും. പിന്നെ ഞാൻ പിന്നെ എന്തെങ്കിലും കണ്ട് പറഞ്ഞു പോകും. ഏയ് എത്തപ്പം ഞാൻ കാട്ടുക, അങ്ങോട്ടും പോകാൻ വെച്ച അങ്ങോട്ടും പോകാൻ വെച്ച. ഏയ് എന്തൊക്കെയാ പിറുക്കുണ്ടല്ലോ. ഏതായാലും വേണ്ടില്ല, അറിഞ്ഞതല്ലേ. ഓളെ പേടിച്ചിട്ട് ഞാൻ ഇപ്പം എന്റെ പാത്തുനെ കാണാൻ പോയിരുന്നില്ലെങ്കിലേ അത് ശരിയാവൂല. ഓ ഓളാരാ, പോയോക്കാം. ആ ഖദീജ, അല്ല അജ്ജ് ഇപ്പൊ ഇവിടെ ഒറ്റക്ക് നിക്കണേ, എനിക്ക് ഭ്രാന്തായാ? അല്ല ചേച്ചി എന്താ പറഞ്ഞത്, ഇച്ചി ഭ്രാന്താണോന്നാ? അന്റെ ഒലക്കമ്മത്തെ വർത്തമാനം ഇന്റെ അടുത്ത് വരണട്ടാ, ഇജ്ജ് ആ പാത്തുന്റെ അടുത്ത് പറഞ്ഞാ മതി. ഓ ഓള് ചേമ്പിലെ വർത്താനം പറഞ്ഞിട്ട് നേരം വെക്കുമ്പോ മണ്ടി വന്നിക്കാ. ഇജ്ജ് പിന്നെ പാത്തുന്റെ അടുത്ത് വന്നതാവും. അപ്പൊ ജിന്നങ്ങനെ കണ്ടപ്പോ എനിക്ക് എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് വിചാരിച്ചിട്ട് ഇജ്ജ് പറഞ്ഞതാവും. ഞാൻ ഒറ്റക്ക് വർത്താനം പറഞ്ഞല്ല, എന്റെ കൂടെ കുഞ്ഞും ഉണ്ടായിന്. ഓളായിട്ട് ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞപ്പോ പേരക്കുട്ടി അവിടെ നുലവിളിക്കണെന്നപ്പോൾ ഓള് മണ്ടിയതാണ്. പിന്നെ നന്നാലേ രാവിലെ തന്നെ ഞങ്ങൾ വർത്താനം പറയൂലേ, അങ്ങനെയൊക്കെയല്ലേ ഇവിടെ നാട്ടിൽ നടക്കണത്. എന്റെ റബ്ബേ, ഇനിയിപ്പോ ഇവിടെ നിൽക്കേണ്ടി വരൂല, ഈ നാട് വിട്ട് പോണ്ടി വരും. ഞാനെന്റെ കഥയോ, ഞാൻ എന്തപ്പോ പറഞ്ഞത്? ഇജ്ജിപ്പൊ ഒറ്റക്ക് വർത്താനം പറഞ്ഞതിന് ഇജ്ജ് ഞങ്ങക്ക് പ്രാന്താണോ എന്ന് ചോദിച്ചേനാ ഇജ്ജ് അങ്ങനൊക്കെ പറഞ്ഞത്. അതിന്റെ ബളേ അന്നെ കൊണ്ട് നമ്മൾ തോറ്റ്. അപ്പൊ ജി ഒന്നിനക്ക് ഇല്ലാത്ത ആ പാത്തൂനും ഇജ്ജ് കുറ്റം പറഞ്ഞു. ഇജ്ജ് പൊന്നാരന്റെ ബളെ ഇജ്ജ് ഇന്നെ പറഞ്ഞ, പക്ഷെ പാത്തൂരെ പറയണ്ടട്ടാ, അത് ഞാൻ കേട്ട് നിൽക്കൂല. എത്ര മനസ്സത്താണ് ഇജ്ജി. അല്ല ഇജ്ജിപ്പ എന്താ പറഞ്ഞത്? ഇവിടെ നാട്ടിൽ നിൽക്കേണ്ടി വരില്ല, പാഞ്ഞു വെച്ചിലാവുന്നു. അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായത്? ഇജ്ജിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിലേ അനക്ക് പറയണ്ടെങ്കിൽ ഇജ്ജ് എന്നോട് പറഞ്ഞ, അല്ലെങ്കിൽ ഇജ്ജ് എന്റെ മനസ്സിൽ വെച്ചിരുന്നോ. അനക്ക് പിന്നെ പറയാനുള്ളതും ചെയ്യാനുള്ളതൊക്കെ കുഞ്ഞുമോനോടല്ലേ പറയുള്ളൂ. ഏതായാലും ബാക്കിയുള്ളതും കൂടി കുഞ്ഞുമോട് പറഞ്ഞ. അനക്ക് പറയപ്പോ സൗകര്യം ഉണ്ടപ്പോ എന്നോട് എത്തപ്പ ഇജ്ജ് ഇപ്പൊ നാട്ടിലിപ്പോ നടന്ന സംഭവം എന്താ ഒന്ന് പറഞ്ഞിട്ടിക്ക ജി. അപ്പൊ പൊന്നാറിന്റെ അയച്ചോപ്പ ഒന്നും അറിഞ്ഞിട്ടില്ലേ? ഞാൻ വിചാരിച്ചു അറിഞ്ഞിട്ടാവോ ഇജ്ജ് പാത്തുന്റെ അടുത്തേക്ക് പോകണമെന്ന് വിചാരിച്ചു. എന്നാലും ഇത്രയും വലിയ കൂട്ടേറ്റായിട്ട് പാത്തു എന്നോട് പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ അയൽവാസിയെ കേൾക്കണ ഞാൻ പറയണ എന്നോട് ഇപ്പൊ ഈ ഒരു കഥ. അയിന്റെ ബളെ ഏതായാലും അന്ന് അങ്ങനെ ഒഴിവാക്കൂലല്ലേ പാത്തു, നിങ്ങളിപ്പോ അങ്ങനല്ലേ? ഏതായാലും ഇനി ഏതായാലും പാത്തുവിന്റെ അടുത്തേക്ക് പോണേക്കെ മുന്നേ ഞാൻ അധികം ഇതും പറഞ്ഞിട്ടേ ഈ പാത്തുവിനോടൊന്ന് ചോദിച്ചു നോക്ക്, ഇന്നോട് എന്തേ പറഞ്ഞില്ലേന്ന് ചോദിച്ചു നോക്കേ. വേറെ ഒന്നുമില്ല, പാത്തുവേ പോവാണ് ഗൾഫിക്ക്. ഇനിയിപ്പൊ ഇജ്ജ് നേരം വെളുത്ത പാടെ ഇനിയിപ്പൊ ആരെ കാണാൻ പോവുക? ഓളൊരു മോളുണ്ടല്ലോ, ഇളയ മോള്, അവളടുത്തേക്ക് പോവുകയാണ്. അപ്പൊ എന്നെ പ്രസവിച്ച് നീച്ചിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പൊ ഓളും കുട്ടനൊന്നും പാത്തു കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അന്നേ മരുവൻ പറഞ്ഞിന് ഉമ്മാനെ കൊണ്ട് കൊണ്ടുവരണോ അമ്മാന്റെ കൊണ്ടുവരണോന്ന്. ഓനക്ക് പിന്നെ അമ്മയും പാപ്പും ഇല്ലാത്തതുകൊണ്ട് പാത്തു കഴിച്ചിലായി. അതുകൊണ്ട് ഇപ്പൊ പാത്തുനെ കൊണ്ടുപോവാണ്. അതൊന്നും ഇജ്ജ് അറിഞ്ഞില്ല? എന്തപ്പ ഞാൻ കേൾക്കണ, പാത്തു ഗൾഫിൽ പോവേ? എന്നിട്ട് ഓൾ ഇങ്ങോട്ട് പറഞ്ഞില്ലല്ലോ. ഇന്നലെ കൂടി ഞാൻ ഓടുന്ന് പോയി വന്നപ്പോ ഇന്നോട് പറഞ്ഞില്ലല്ലോ ഇപ്പൊ ഈ ഒരു കഥ. പക്ഷേ നേരം വെളുത്തപ്പോഴത്തേക്ക് എന്തൊക്കെ ഇവിടെ സംഭവിച്ചേ?
ഞാനൊന്നും അറിഞ്ഞില്ലടി. എന്നാ പാത്തു വിട്ടതാവും. അല്ലാണ്ട് ഓൾ ഇന്നോട് പറയാതെ ഇരിക്കൂല. ഓൾ എന്തുണ്ടെങ്കിലും ഇന്നോട് പറയുന്നതാണ്. ഓൾ ഓർമ്മയിന്ന് വിട്ടിട്ടുണ്ടാവും. പിന്നെ നല്ല മനുഷ്യന്മാരുടെ അവസ്ഥ അല്ലേ, എപ്പോഴും ഒരേ പോലെ ആവോ? അതുകൊണ്ട് വിട്ടതാവും. ഏതായാലും ഒന്ന് പോയി നോക്കട്ടെ, ഓളൊന്ന് ചോദിച്ചു നോക്കട്ടെ ഞാൻ. അത് നല്ല കാര്യല്ലേ ഇപ്പൊ പോണത്. ഏതായാലും ഒന്ന് പോയി നോക്കട്ടെ നീ. ഓ, ഇപ്പോഴും പാത്തുനെ താങ്ങി നടക്കുകയാണ്. ഓ, പാത്തു വിട്ടതാവും. മനുഷ്യന്മാരുടെ അവസ്ഥ അല്ലേ, എപ്പോഴും ഒരേപോലെ ആവുന്നു. ഇവളും പാത്തൂനൊന്ന് തെറ്റിക്കാൻ ഇപ്പൊ പറ്റിയ അവസരമാണ്. ഏതായാലും എഴുതിയിൽ എണ്ണ വയ്ക്കണ പറ്റിയ സമയമാണ്. ഒന്ന് പറഞ്ഞു കൊടുത്താലോ? പൊന്നാരണ്ട അയച്ചോ, ഇജ് ഏതായാലും ഭയങ്കര പൊട്ടത്തിയാട്ടാ. ജിമ്മാതി പൊട്ടത്തിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. പാത്തു വിട്ടതാണെന്ന് അടുപ്പാണ്. പൊന്നാരന്റെ ബളെ മനപ്പൂർവ്വം എന്നെ ഒഴിവാക്കിയതാവും. ഇജ്ജ് ഓളക്കായും താന്ന ആൾക്കാരല്ലേ. അപ്പൊ ഓളിഞ്ഞിപ്പോ ഗൾഫിൽ പോണതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ എനിക്ക് പറ്റൂലെന്ന് വിചാരിച്ചിട്ടാവും എന്നോട് പറയാഞ്ഞത്. ഓളെ ഇജ്ജ് കാണുന്ന പാത്തൊന്നുമല്ല, ഓള് വല്ലാത്തൊരു സാധനമാണ്. ഇജ്ജ് കണ്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ എന്നെ പറ്റിയിട്ട് കുറ്റം ഞങ്ങളോട് പറയലുണ്ട്. എന്നിട്ട് ഞങ്ങൾ എന്ത് പറയണ്ട. ഇപ്പൊ ഇങ്ങനെ ഒരു അവസരം വന്നപ്പോണ്ട് പറഞ്ഞോളൂ. ഏതായാലും ഇജ്ജ് പോയി നോക്ക്, ഓളെന്താ പറഞ്ഞു നോക്കാം. മോളെ, ഇത് അന്നെ മനപ്പൂർവ്വം ഒഴിവാക്കിയതാണ്. ഇനി ഇജ്ജ് ഈ പാത്തുവിന്റെ സ്വഭാവം ഇജ്ജ് മനസ്സിലാക്കിക്കോ. ഇജ്ജ് ഓളൊക്കെ ഒഴിവാക്കിയിട്ട് ഞങ്ങളൊപ്പം കൂടിക്കോ, അതെനിക്ക് നന്നാവുക. എന്തൊക്കെയാണ് കഥ ഇജ്ജ് പറഞ്ഞത്? ഇഞ്ച പാത്തോ ഇന്ന അങ്ങനെ ഒന്നും കരുതിയിട്ടൊന്നുമില്ല. ഇജ്ജ് ഇങ്ങനെ വെറുതെ ഇല്ലാത്ത ഓരോന്ന് പറയാൻ നിൽക്കണ്ടട്ടാ. എന്റെ പാത്തുവിന് എനിക്ക് നല്ലോണം അറിയാം. ഇനിയിപ്പോ നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും എനിക്ക് പാത്തുവിനൊരു സ്ഥാനമുണ്ട് എന്റെ മനസ്സിൽ. അത് ഇനിയിപ്പോ ആരെന്ത് പറഞ്ഞാലും ആ സ്ഥാനത്തിന് ഒരു കുറവുണ്ടാവില്ല. പിന്നെ എന്നാൽ ഇജ്ജിപ്പോ പറഞ്ഞല്ലോ, ഞാനത് തിരിഞ്ഞു കഴിഞ്ഞാൽ എന്നെ പറ്റി കുറ്റം പറയൂന്ന്. ഒരിക്കലും പാത്തു ചെയ്യൂല. നിങ്ങളൊക്കെ ഭയങ്കര വേസിയാണ്. അതുകൊണ്ട് ഇച്ച് നല്ല ഉറപ്പാണ് നിന്റെ പാത്തു ഇന്നെ ഏതായാലും കുറ്റം പറയൂല. ഇച്ച് എല്ലാം കൊണ്ട് ഓളെ കൊണ്ട് ഉപകാരം ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് നിശ്ചയമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് എന്റെ മനസ്സിൽ. പൊന്നാരൻ്റെ പിള്ളയെ, പാത്തുവിനെ പറ്റിയിട്ട് ഇനി ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾ രണ്ടാളുള്ള ബന്ധമില്ലേ, അതൊരിക്കലും മുറിയില്ല കേട്ടോ. അത് ആര് പറഞ്ഞാലും മുറിയാത്തൊരു ബന്ധമാണ് ഞങ്ങൾ രണ്ടാളതും. ഇജ്ജേ ആ ഒരു വള്ളം വെച്ചതേ അവിടെ അടുപ്പത്തു നിന്നുണ്ട് മാറ്റി വെച്ചാളാ, ഈ തിളച്ചിയാണ് മറിയും കേട്ടോ. കേട്ടോ മോളെ, എന്നാ ശരിയടി, നമ്മളേതായാലും പാത്തിന്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ. അങ്ങനെ ഒരു സന്തോഷ വാർത്ത ഞാൻ കേട്ട സ്ഥിതിക്ക് അത് ഓളെ തൊള്ളയിൽ നിന്ന് കേട്ടില്ലെങ്കിലും എന്റെ ഒന്ന് കേട്ടാലും ഇച്ച് ഒക്കെ ഒരേപോലെയാണ്. ഓള് വിട്ടതാവും. ഞാൻ ഏതായാലും ഒന്ന് പോയി നോക്കട്ടെ ട്ടാ മോളെ. എന്നിട്ട് പോയി വന്നിട്ട് തന്നെ ഞാൻ കാണാൻ. ഓ, ഓൾക്ക് പാത്തുവിനെ പറഞ്ഞൊന്നും പറ്റിയില്ല. ഇവളെ ഞാനേ ആര് പറഞ്ഞാലും ഇവള് വിശ്വസിക്കൂല. ഓള് യാവുന്ന പാപ്പാന്റെ ഏരിയ കൊണ്ടെടുക്കണം തോന്നുന്നു പാത്തൂനെ. വേണ്ടില്ലേ, വെറുതെ വടി കൊടുത്ത് അടി വാങ്ങി.
ഏതായാലും കുറച്ച് ദിവസം കൂടി ഉണ്ടാവുള്ളല്ലോ പെര രണ്ടാളെ ശല്യം. പാത്തു നീ ഗൾഫിൽ പോയാൽ ഇപ്പം അടുത്ത കാലത്തൊന്നും വരില്ല എന്നാണ് കേട്ടത്. അപ്പോൾ ഇവളെന്താ കാട്ടുമെന്ന് അറിയില്ല. അപ്പോൾ ഓൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോടൊന്നല്ല ചോദിക്കോളൂ. അപ്പം ഞാനേ നല്ല ഗുണോടത്ത് ഞാൻ കുത്തു. ഞാൻ ഇങ്ങോട്ട് വാ ട്ടാ, അപ്പം ഞാൻ കാണിച്ചരടി. ആയിച്ചോ ഓളൊരു ഓലക്കമത്തൊരു പാത്തും ഓളും. ഈ ദുനിയാവിലും മതി ഓലക്കമത്തെ സേത്താമാരുണ്ടാവില്ല. ആ കുഞ്ഞുമ്മ പറഞ്ഞതൊക്കെ ഏറെ കുറെ ശരിയാന്ന് ഇപ്പം തോന്നുന്നു. ഇന്നത്തെ കളി ഇതിന്റെ അടുത്ത് തന്നെ വരുവടി അയച്ചോ, അപ്പം ഞാൻ എടുത്തോളാം. ഓ എൻ്റെ റബ്ബേ, എന്തപ്പ ഞാൻ കേട്ടത്? ഏതായാലും പാത്തുനൊന്ന് വിളിക്കട്ടെ. പാത്തുവാ, എടി പാത്തുവാ, എളുപ്പം വാടി. ഞാനിപ്പ എന്താ കേട്ടത്? പഠിച്ചോനെ, ഇജി അങ്ങനെ നല്ലൊരു നാട്ടിലേക്ക് ഇജ്ജ് പോവുകയല്ലേ? പഠിച്ചോനെ, എന്റെ ഒരു ഭാഗ്യടി. വേണ്ട വായോ.
ആരത്? ആ, ഇതെന്റെ ആഴ്ചയാണല്ലോ. എത്ര ആഴ്ചയാ അത് ഇത്ര പെരുത്ത സന്തോഷം? എന്താ ഉണ്ടായി?
പൊന്നാരെന്റെ പാത്തു, സന്തോഷം ഇപ്പൊ ഇവിടെ അല്ലേ? പിന്നെ ആ സന്തോഷം എനിക്കും ഉണ്ടാവൂലേ? എത്തപ്പ ഞാൻ കേട്ടത്? എന്നാലും പാത്തു ഇജ്ജ് എന്നോട് ഇത് പറഞ്ഞില്ലല്ലോ. ആ ഒരു സങ്കടം ഉണ്ട്, എന്നാലും സമാധാനം ഉണ്ടെടി. ഇജ്ജ് പോവല്ലേ നല്ലൊരു നാട്ടിക്ക്, ആ ഒരു സന്തോഷമുണ്ട് എനിക്ക്. അല്ല, ഇജ്ജ് എന്നപ്പ ഇജ്ജ് പോണത്?
ആ, അപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ടാണ് ഞാൻ എന്റെ വരവില്ലേ? എനിക്ക് തോന്നി പൊന്നാരന്റെ ആഴ്ച ഈ ഒരു കഥ പറയാതിരിക്കാണ് ഏറ്റവും നല്ലത്. ഞാൻ എന്നോട് പറഞ്ഞില്ലല്ലോ കുറച്ചു ദിവസം മുന്നേ, എന്റെ മരുവൻ ഇന്നങ്ങനെ കൊണ്ടാവായിട്ട് ഭയങ്കര പൊറുതിയേട്. ഓനിക്ക് പിന്നെ അമ്മയും ബാപ്പില്ലാത്തോണ്ട് പിന്നെ ഓന് ഭയങ്കര സ്നേഹാണ് ഈ മൂപ്പരൊക്കെ. അപ്പൊ എന്റെ പെണ്ണും പറയും, ഉമ്മാ ഇവിടെ ഒന്ന് വരീ, നിനക്ക് ഇവിടൊക്കെ കാണാൻ നല്ല നല്ല രസമുള്ള സ്ഥലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ ആ പിടിച്ച ഓളെ പെണ്ണിനെ കണ്ടിട്ടില്ലല്ലോ. വെറ്റിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് ആ പോക്ക് പോയത് അവിടുന്ന് വള്ളണ്ടാവുമ്പോ. ഇപ്പൊ ഓളാ അവിടുന്ന് വിടുന്നില്ലല്ലോ ആ ചെറുക്കന്. അപ്പൊ ഞാൻ വിചാരിച്ചു അവിടെ നിന്നോട്ടേന്ന്. അപ്പൊ ഞാൻ ആ ചെറുക്കനോട് പറഞ്ഞു, പൊന്നാരെന്റെ മനെ, ഞാൻ ഈ മൂപ്പരെ വിട്ടിട്ട് ഞാൻ എങ്ങനെ വരികയെന്ന് പറഞ്ഞപ്പോ ഒന്നും പറയണ്ട, നമ്മൾ ഒരു മാസത്തേക്ക് വരിട്ടോന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി വെച്ചപ്പോ ഞാൻ സമ്മതമാണ് മൂളിന്നേന്നുള്ളൂ. അവിടുന്ന് ഉണ്ട് മോളെ പൊലച്ചക്ക് വിളിക്കുന്ന ചെറുക്കന്, ഉമ്മാ വിസ റെഡി ആയിക്കണ്ടാ, എളുപ്പം കേറേണ്ടി വരൂന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മൂപ്പരോട് പറഞ്ഞു, പൊന്നാരന്റെ മനസ്സാ, നാളെ മരുവനിപ്പൊ നിൽക്കുമ്പോ വിസ റെഡി ആയിക്കണം, ഞാൻ ഇനി എളുപ്പം പോട്ടോന്നൊരു വാക്യം പറഞ്ഞു ഞാൻ. അപ്പൊ മൂപ്പര് പൊലച്ചക്ക് ആ ചായപ്പൊടി പോയപ്പോ ഈ ഇത് കാര്യങ്ങൾ വണ്ടിട്ടുണ്ടാവും. അങ്ങനെ കൊറേയൊക്കെ നാട്ടുകാരൊക്കെ അറിഞ്ഞിട്ട് എന്നോട് വന്ന് ചോദിച്ചും ചെയ്ത്. നേരം വെളുത്ത പാട് ഞാൻ ഓരോട് പറഞ്ഞ് പറഞ്ഞ് മടുത്തുക്കണം. പിന്നെ നന്നേരെ നേരം വെളുത്ത പാട് ജിന്റെ അടുത്തേക്ക് വരുമല്ലോ, അപ്പൊ എന്നോട് ഞാൻ നേരിട്ട് പറയാൻ വിചാരിച്ചിട്ട് ഞാൻ ഇരിക്കനടി. ഞാൻ കൊറേ നേരം എന്നെ ഇങ്ങനെ കാത്തു നിന്നിട്ട് എവിടെ ഇജ്ജ് ഇതൊക്കെ എവിടെ നീ ഇജ്ജിപ്പോ എങ്ങനെ അറിഞ്ഞ? എന്നോട് പറയാ പറഞ്ഞേ.
ആ എന്നോട് പറഞ്ഞത് ആ കതിയടി. ഞാൻ ഇങ്ങോട്ട് വരുന്ന വരവിലുണ്ടാവുള്ളൂ, തൊടുവിൽ ഇങ്ങനെ നിക്കണേ. അപ്പൊ ഇത് ഒറ്റക്ക് നിന്നിട്ട് ഇങ്ങനെ പിറക്കുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചോളോട്, എല്ലാ കതിയോ എനിക്ക് ഭ്രാന്തായോ എന്ന് ചോദിച്ചേന്. അത് ഓക്ക് പറ്റിയിട്ടില്ല. അതിൽ ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ വരികയാണ്. അപ്പളാ ഓൾ എന്നോട് പറഞ്ഞു, ഇജ്ജ് അറിഞ്ഞില്ലേ എന്റെ പാത്തു പോണത്, എന്നാൽ അങ്ങനെ സ്നേഹത്തിലായിട്ട് എന്നോട് എന്തിയാ പറയാനെന്ന് പറഞ്ഞിട്ട് കുറേ എന്നെ വണ്ടി കയറ്റി. പിന്നെ ഞാൻ കണ്ടാൽ തെറ്റിക്കാൻ നോക്കിയിട്ട് കുറേ കാര്യം പറഞ്ഞു തന്നു. ഞാനത് വിശ്വസിച്ചോ, ഈച്ചറിയാണ്ട അവസ്ഥ എന്താന്ന്. അതുകൊണ്ടല്ലേ ഇപ്പൊ നമ്മൾ നേരിട്ട് വന്ന് ചോദിച്ചത്. അവരിനിപ്പോ ആരെന്ത് പറഞ്ഞാലും ഇജ്ജും ഞാനുള്ള ബന്ധമില്ല, അത് ഒരിക്കലും തെറ്റൂലട്ടോ, അത് നമ്മളെ മരണത്തിലേ പോവുള്ളൂ. അതിപ്പോ ഓർക്കറിയില്ലല്ലോ. എന്നിട്ട് ബാക്കിയുള്ള പറയടി, എന്നപ്പ ഇജ്ജ് പോവുക? അല്ല ഇജ്ജിപ്പോ ഗൾഫിൽ പോയാ ഇജ്ജ് ഇന്നെ മറക്കുവാ? ഇജ്ജ് വിളിച്ചു എനിക്ക്?
ഓ, അപ്പൊ അതിനടുത്ത് പോള അതും പറഞ്ഞ വല്ലാത്തൊരു കഥ തന്നെയാണല്ലോ. ആ സീത്താണ് വേറെ വെട്ടപ്പാടപ്പ് എങ്ങനെ അറിഞ്ഞാവോ? ഏതായാലും ഓളെ ഇജ്ജ് അറിഞ്ഞിട്ടില്ലല്ലോ വിചാരിച്ചപ്പോ ഓളെ നമ്മളെ തെറ്റിക്കാൻ നോക്കിയതാ ഓള്. ഓൾക്കറിയില്ലല്ലോ ഇപ്പൊ ഞമ്മളുള്ള ബന്ധം. പൊന്നാരന്റെ അയച്ചോ, ഞാനിപ്പോ ഏത് നാട്ടിൽ പോയാലും ഇപ്പൊ എന്നെ വിളിച്ചാലും ഞാൻ ഇരിക്കൂലല്ലോ. അതല്ല കഥ. ഒരു ദിവസം എന്നെ കണ്ടില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങറാ. എന്നിട്ടിപ്പോ ഇനി എന്റെ സൗണ്ട് കൂടി കേൾക്കാൻ ഞാൻ ഭ്രാന്താവും. പൊന്നാരന്റെ ബള പെട്ടെന്ന് പോവും, പക്ഷെ ഏറെക്കുറെ അവിടെ നിൽക്കുന്നില്ല. നമ്മൾ ഈ നാടും വീടും വിട്ടു പോയിട്ട് അവിടെ എന്ത് പോയിട്ട് എന്തൊക്കെ കാര്യോ? ഒന്നിങ്ങനെ പറയുന്നുണ്ട് നമുക്ക് പലയിടത്തും പോവാ, പല രാജ്യങ്ങളും കാണാ, അങ്ങനെയാണ് ചക്കരയാണ് മുത്താണ്. ഞാൻ പറഞ്ഞു പൊന്നാരന്റെ ബല അവിടെ ഈ വെള്ളപ്പൊക്ക, ഈ വെള്ളപ്പൊക്കത്തേക്ക് ഒളിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ചിന്നാണ് കൊണ്ടുപോകണമെന്ന് ചോദിച്ചേ. പൊന്നാരന്റെ അമ്മ അതൊക്കെ മാറിയിരിക്കണ്, നിങ്ങളുടെ എളുപ്പം വരികയെന്ന് പറഞ്ഞു. ഒരു സൗകര്യം കൊണ്ട് പോവാണ്. പിന്നെ ആ ചെറുക്കനെ ഭയങ്കര ഇത് ലാസ്റ്റ് പോകാൻ പറയും, ഇച്ചിന്റെ അമ്മേനെ പനും കൊണ്ടുവരാൻ ഇല്ലാത്തോണ്ടല്ലേ നിങ്ങളെ ഞാൻ ഇങ്ങനെ ക്ഷണിക്കണേന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇടങ്ങേറ്. അത് കേട്ടപ്പോ ഭയങ്കര ഇടങ്ങേറടി. അച്ഛനൊക്കെ ഉണ്ടാവൂല പൂതി. പിന്നെ ഞാൻ അറ്റിങ്ങ സ്നേഹിതന്മാരെ ഒക്കെ അമ്മാര് ബാപ്പാരൊക്കെ കൊടുത്തങ്ങളാ. എനിക്കും പിന്നെ അമ്മയും ബാപ്പയും ഇല്ലല്ലോ. പിന്നെ ഞമ്മൾ ആ സ്ഥാനത്ത് നിൽക്കണമല്ലുള്ളൂ. അപ്പൊ പിന്നെ പോവാൻ വിചാരിച്ചു. എന്നിട്ടേ ഞാനേ ഇനിയിപ്പോ ഇജ്ജ് വന്ന നന്നായി, ഉടനെ തന്നെ പോവും, നാളെ തന്നെ കയറണം എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇൻഷാ അള്ളാ ഇജ്ജ് രാവിലെ തന്നെ വരണം, പിന്നെ പരിപാടികളൊക്കെ പങ്കെടുക്കണം, പറ്റിയെങ്കിൽ ഇജ്ജ് എയർപോർട്ടിൽ വരണം ട്ടാ.
ഏ ഇജ്ജ് നാളെ തന്നെ പോവൂലേ? മാഷാ അല്ലാ, ഏതായാലും ഇജ്ജ് പോയി വായോ, ഇജ്ജ് ഭാഗ്യം ചെയ്തോളൂടി. എനിക്ക് ആ നാടൊക്കെ കാണാനായല്ലോ. എടി ഞാൻ നാളെ രാവിലെ വരണ്ട ഇജ്ജ് ഇറങ്ങുമ്പോ. എയർപോർട്ടിലേക്കൊന്നും ഞമ്മളെ കൊണ്ട് കജ്ജൂലടി. പിന്നെ എന്നാലേ നമ്മളവിടെ വണ്ടി ഇരുന്നാൽ ഛർദ്ദിക്കും, കുറേ ഒക്കെ പോവാല്ലേടി, പിന്നെ കൊണ്ടുപോയി ഇടങ്ങറാവും, അത് വേണ്ട. ഏതായാലും ഇജ്ജ് പോകുമ്പോൾ ഞാൻ എൻ്റെ അടുത്ത് വരാം. പിന്നെ എന്നാലേ ഇജ്ജ് ഞാൻ അന്യ നാട്ടിൽ പോയാൽ ഇജ്ജ് വിളിച്ചു എന്നൊക്കെ അറിയാം. ഞാനൊന്നും വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയാണ്. ഇപ്പം എന്നാൽ പണ്ടത്തെ കാലത്തെ പോലല്ലല്ലോ, ഇപ്പൊ ഫോണിൽ കൂടെ ഒക്കെ കണ്ട് വർത്താനം പറയാലോ. അനക്ക് എനിക്കും വിളിച്ചാ, ഞാൻ അനക്കും വിളിച്ചാ. ഐ ഇച്ചി തന്നെ ഒരു ദിവസം എന്നെ കണ്ടില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങറാ. ഇത് സങ്കടമുണ്ട്, എന്നാലും ഇജ്ജ് പൊയ്ക്കോ. ഏതായാലും ഇജ്ജ് കുറച്ച് ദിവസമൊക്കെ നിൽക്കല്ലുള്ളൂ, ആ ഒരു സമാധാനം ഉണ്ട് എനിക്ക്. ഞാനേ പെരേക്കൊന്ന് പോട്ടെടി, ഞാൻ ആ ആടിനൊന്നും കഴിച്ച് കെട്ടിട്ടില്ല. ഞാൻ രാവിലെ തന്നെ എൻ്റെ അടുത്തേക്ക് വന്നാണ്. പിന്നെ ഉള്ള സമയം ഞാൻ ആ കജുവിനായിട്ട് വർത്താനം പറഞ്ഞു, അതിപ്പോൾ സമയം പോയത്. അറ്റങ്ങളവിടെ കിടന്ന് ചീർന്നുണ്ടാവും. പുറത്ത് കെട്ടിയിട്ടാണ് അറ്റങ്ങളെ കൊണ്ടുപോയി വെള്ളം കൊടുക്കാൻ. പാവല്ല ഈ ചൂടും. എന്നാലേ നാനേ നാളെ നേരം വെക്കും പറഞ്ഞിട്ടടി. എന്നാ അസ്സലാമു അലൈക്കും.
ആ ആയിക്കോട്ടെ അയച്ചോ. വാലൈക്കും സലാം. പാവന്റെ അയച്ചു. ഇനിയും അയച്ചു തെറ്റിക്കാൻ വേണ്ടി കതിയല്ല, കതിന്റെ ബാപ്പ വിചാരിച്ചാലും ഇപ്പൊ നടക്കൂല. ഓ അങ്ങനെയാണെന്ന് ഇപ്പൊ ഓൾക്കറിയില്ലല്ലോ. ഓള് ഇല്ലാത്തവരെന്ന് പറഞ്ഞിട്ടേ ആയിഷുനെ കൊണ്ട് തെറ്റിക്കാൻ നോക്കിയതോള്. ഏതായാലും ഓൾക്ക് കിട്ടിയ അവസരല്ലേ. അതല്ല ആലോചിക്കും, ഈ നേരം വെളുത്തപ്പാട് ആ സൈത്താൻ അങ്ങനെ അറിഞ്ഞ്. ഏതായാലും എന്റെ മൂപ്പരപ്പം ചായ കുടിക്കാൻ പോവല്ല, കുഞ്ഞുമോനെ ആപ്പള. മൂപ്പരൊന്ന് കിട്ടിയതാവും. ആ കുഞ്ഞുമ്മന്റെ അടുത്ത് കൊടുത്തു, കുഞ്ഞുമ്മ നേരം വെളുത്തപ്പാട് കതിന്റെ അടുത്ത് കൊടുത്തിട്ടുണ്ടാവും. അതപ്പ സംഭവിച്ചത്.
ഓ ഏതാ സാധനം എന്നറിയോ? ഏതായാലും നാളെ പോകുമ്പത്തിന് എല്ലാവരുടെ അടുത്തും ഒന്ന് പോയി പറയണല്ലോ. ആദ്യം ഞാൻ കതിന്റെ അടുത്ത് പോകണം, എന്നിട്ട് കുഞ്ഞുമ്മിന്റെ അടുത്ത് പോകണം. കുറച്ച് വെല്ലട്ടിയൊക്കെ ഒന്ന് പറയണം. ഓൾക്ക് ഇത്ര നാലഞ്ച് ആമക്കളുണ്ടായിട്ട് എന്താ ആരും കൊണ്ടുപോയോളെ? കൊണ്ടുപോവില്ല, ഓളെ സ്വഭാവം അങ്ങനല്ലേ. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെന്ന് പറയണം. എന്നിട്ട് അവിടെ അവിടെ എഴുതി എണ്ണയിക്കണം. ഓളെ മരക്കളൊക്കെ ഗൾഫിലല്ലോ, ഓളെ സ്വഭാവം കൊണ്ട് തന്നെയല്ലേ ആരും കൊണ്ടാവാത്തത്. അതൊന്ന് പറയണം. ഏതായാലും വേഗം പോയി കുളിച്ചിട്ടേ എല്ലായിടത്തും ഒന്ന് പോയി പറയട്ടെ. അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ട് വേണം ലൈക്ക് അടിച്ചോളി. പൊന്നാരന്റെ മണിക്കക്കല്ലേടെ പുകിലേടെ നിങ്ങളാണ്ട് വീഡിയോ കണ്ടിട്ടാണ് ലൈക്കും അടിക്കൂല, കമന്റ് ഇടൂല. എത്തന്നെയാണെന്നുള്ളത് നമുക്ക് ബാക്കി നിങ്ങൾക്ക് ഇഷ്ടമല്ല അല്ല, നിങ്ങൾ എങ്ങനത്തെ വീഡിയോ വേണ്ടത് അതുകൊണ്ട് നിങ്ങൾ കമന്റ് ഇട്ടോളി. പിന്നെ ഒരു മാണിക്കക്കല്ലേടെ പുകില് എന്നോട് ഒരു വീഡിയോന്റെ താഴത്ത് വന്ന് എന്നോട് ചോദിച്ചേക്കണേ, അതായത് ഇന്നത്തെ വീഡിയോന്റെ താഴത്ത് വന്ന് ചോദിച്ചേക്കണേ, അപ്പൊ ഞാൻ എന്റെ പാത്തുവോ പാത്തുവിന്റെ പേരൊക്കെ ഒന്ന് കാണിച്ചു തരുമോന്ന്. അതിനെന്താ പുകിലേ, അമ്മ കാണിച്ചു തരാ. നമ്മളെ സ്വർഗം കാണിച്ചു തന്നെ ഞമ്മക്ക് തൃപ്തിയേ ഉള്ളു പൊന്നാരന്റെ കറളെ. ഇൻഷാ അല്ലാ ഒരു 2 വീഡിയോ കഴിഞ്ഞിട്ട് നമ്മളത് ഇടും. ഈ ഒരു വീടിന്റെ ബാക്കി കൂടെ ഒന്നും ഇടാണ്ട് അത് കഴിഞ്ഞിട്ടാണ് ഇട്ടാ പോരെ മണിക്കല്ലേല പുകിലല. നമ്മൾ ഇൻഷാ അല്ലാ നമ്മൾ ആ പോരന്റെ വീഡിയോ ആയിട്ട് എന്തായാലും വരൂട്ടാ. അപ്പൊ അതൊന്നും പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ നമ്മൾ പറഞ്ഞിരിക്കണത്. പിന്നെ പാത്തുവിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇമ്മ അത് ഒലക്കമ്മത്തെ വീഡിയോ ഒക്കെ കാണണമെങ്കിൽ എന്നെ ശരി വരുന്നുണ്ട്. ഒന്നാരെന്റെ മണിക്കകല വേറെ ഒരു കാര്യം പറയാണ്ട്, ആ നാട്ടിലൊക്കെ ചൂടുണ്ടാ? അതിന്റെ കറളേ എന്തിനായിട്ടില്ല ചൂടാണാവോ? ഹൈ, ഞാൻ പകലും ചൂടോണ്ട് ഇവിടെ വേവണ്. വിയർത്തിട്ടാണ് ഇനി വിയർക്കാനില്ല. ആ നാട്ടിലൊക്കെ ചൂടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുവോണ്ടി. അവിടെ ചൂടില്ലെങ്കിൽ തണുപ്പാണെങ്കിൽ അങ്ങോട്ട് വരാച്ചിട്ടാണ്. ഇനി പിന്നെ ഗൾഫിൽ പോണ്ടല്ലോ. ഏതായാലും പാത്തൂനെ ഗൾഫിലേക്ക് ഒരു വിസ ഉണ്ട്. ഏതായാലും പാത്തു ഇനി ഗൾഫിലേക്ക് പോവാട്ടാ. അപ്പൊ ഇൻഷാ അല്ലാ ഗൾഫിൽ പോയിട്ടുള്ള പാത്തുവിന്റെ പിന്നെ പുറത്തു പോണ കാഴ്ചയും റൂമിലത്തെ കാഴ്ചയും അവിടെ എന്തൊക്കെയാ നടക്കണതൊക്കെ നമ്മൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരും കേട്ടോ. അപ്പൊ അതും കാണാൻ കാത്തിരിക്കണം. അടുത്ത വീഡിയോ അതാ കേട്ടോ. ഇങ്ങോട്ട് നമ്മൾ പൊരന്റെ വീഡിയോ ഇടുള്ളൂ കേട്ടോ. മാണിക്കക്കല്ലേല പുകിലേല ആ ചോദിച്ച മുത്തിനോട് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതേപോലത്തെ മുത്ത് ഇപ്പൊ ചോദിച്ചല്ല പാത്തു എന്റെ പേരൊക്കെ ഒന്ന് കാണിച്ചു തരുമോന്ന്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആരെങ്കിലും എന്തെങ്കിലും കഥയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വേഗം കമന്റ് നീട്ടിയാണ് എഴുതിക്കോളി. ചുരുക്കി രണ്ടാ നീട്ടിയാണ് എഴുതിക്കോളി. നമ്മ അതിനനുസരിച്ച് വീഡിയോ ഇറക്കുവേ. നിങ്ങൾ പറഞ്ഞാലേ നമ്മൾ കേൾക്കുള്ളൂ. നിങ്ങളല്ലേ നമ്മളെ മാണിക്കക്കല്ലുകൾ പുകിലുകള്, നിങ്ങളല്ലേ നമ്മളെ വിജയിപ്പിക്കണത്. അപ്പൊ നിങ്ങൾ പറഞ്ഞ് നമ്മൾ കേൾക്കൂലേ? അപ്പൊ അത് മറക്കണ്ടട്ടാ. അപ്പൊ നമ്മൾ എന്ന് പറഞ്ഞ പോലെ ലൈക്കണ്ട് അടിച്ചോളി. എന്നാലേ പാത്ത് പോവാണ്, ചൂടുകൊണ്ട് ഇവിടെ വേവുണ്ട്. ഭയങ്കര ചൂട് പൊന്നാരണ്ണിളാ. എന്നാ പൊന്നാരന്റെ മാണിക്കക്കല്ലേല എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമ്മൾ പോവാണ്. പോകുമ്പോ അലൈക്കും പിന്നെ സലാം മറക്കാനുള്ളവരൊക്കെ മറക്കിക്കോളിയും പിന്നെ കമന്റ് ഇട്ടോളി. നമ്മൾ പോവാ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.